യേശുവിൽ ഏറെ ബഹുമാന്യരായ സീറോ മലബാർ സഭാ വിശ്വാസികളെ, സഭയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പാരമ്പര്യങ്ങളുടെ മൂല്യച്യുതികൾക്കെതിരെയും വിശുദ്ധ കുർബാനയ്ക്കുമായി സീറോ മലബാർ സഭാ വിശ്വാസികൾ ഒന്നാകെ നാളെ കുരിശുയുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പരിശുദ്ധ പിതാവിന്റെ കൽപ്പനകൾ വിശ്വാസ സമൂഹം ഒന്നായി നെഞ്ചിലേറ്റെടുത്തുകൊണ്ട് വിശുദ്ധ കുർബാന സീറോ മലബാർ സഭയിൽ എല്ലാ ദേവാലയങ്ങളിലും ഒരേ രീതിയിൽ അർപ്പിക്കുന്നതിനായി നാളെ ജൂൺ 19-ന് സഭയുടെ ആസ്ഥാന ദേവാലയത്തിന്റെ മുമ്പിൽ സഭാ മക്കൾ ഒന്നിച്ചുകൂടി സഭയുടെ ഐക്യത്തിനു വേണ്ടിയും സഭയെ ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്നും രക്ഷിക്കുന്നതിനും സീറോ മലബാർ സഭയുടെ ആസ്ഥാന ദേവാലയത്തിന്റെ മുമ്പിൽ പ്രാർത്ഥനയിലും ഉപവാസത്തിലും സഭാ മക്കൾ ഒരുമിച്ച് കൂടുന്നു. കൃത്യം 8 മണിക്ക് തന്നെ സീറോ മലബാർ സഭ കത്തീഡ്രൽ ദേവാലയമായ സെന്റ് മേരീസ് ബസിലിക്ക ദേവാലയത്തിൽ സീറോ മലബാർ വിശ്വാസികൾ ഏവരും ഒന്നിച്ചു കൂടുന്നു. സഭ നിയോഗിച്ച സ്പെഷ്യൽ ട്രിബ്യൂണൽ വിധി പോലും നടപ്പിലാക്കുവാൻ സാധിക്കാത്ത സഭാ നേതൃത്വത്തിന്റെ നിഷ്ക്രിയത്തിനെതിരെയും വൺ church വൺ കുർബാന മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ സഭാ മക്കൾ ഏവരും ഒന്നിച്ചു കൂടുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. ദൈവത്തെ സ്നേഹിക്കുവാനും ധീരതയോടെ അവിടുത്തെ ശുശ്രൂഷ ചെയ്യുവാനും ആഗ്രഹിക്കുന്ന ഒരു ആത്മാവിനെ അനേകരുടെ അപമാന വാക്കുകളും പരിഹാസങ്ങളും സഹിക്കേണ്ടി വരും. ഈശോയെ അനുകരിച്ച് ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നവർ ക്ലേശങ്ങൾ സഹിക്കേണ്ടി വരുമെന്നും പീഡകൾ ഏൽക്കേണ്ടി വരുമെന്നും വിശുദ്ധ ഗ്രന്ഥം സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. കഴിയുന്നത്ര സീറോ മലബാർ സഭാ വിശ്വാസികൾ ഏവരും കൃത്യസമയത്ത് തന്നെ വരികയും സഭയ്ക്ക് വേണ്ടി ത്യാഗപൂർണമായ നമ്മുടെ ഒരു ദിവസം നീക്കിവെക്കണമെന്ന് എല്ലാ സീറോ മലബാർ സഭാ വിശ്വാസികളെയും അറിയിച്ചുകൊണ്ട് നാളേക്ക് ഹാർദവമായി എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. സ്നേഹപൂർവം വൺ church വൺ കുർബാന മൂവ്മെന്റ്.